ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് Jumbo സൈസാണ്. Jumbo നമ്മളടുത്ത് എംബ്രോയ്ഡറി നെക്കിൻ്റെ ഒരു മോഡൽ വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടി വന്നോ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അത് പെട്ടെന്ന് കാണിച്ചിട്ട് പോവാ വിചാരിച്ചു. നമ്മൾ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ആക്കിയിട്ടായിരിക്കും പോവുക. രാത്രി നാളെയൊക്കെ ആയിട്ടേക്കാരം ഓർഡർ എടുക്കുക കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോ അപ്ലോഡ് ആക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുകൊണ്ടാണ്. അപ്പോൾ എംബ്രോയ്ഡറി നെക്കിൽ വരുന്നതാണ്. 30 ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. 30 ചെസ്റ്റ് വീതി വരുന്നത്. 60-ൽ Jumbo ആണ് കേട്ടോ. 60 Jumbo ആണ്. അപ്പോൾ ഞാൻ നേരത്തെ 56, രാവിലെ 56 Jumbo ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ അത് ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതുവരെ ചെയ്തിട്ടുണ്ടെങ്കിൽ പതിച്ചടി, പിന്നെ നമ്മളെ ബ്രാൻഡ് ധനലക്ഷ്മിൻ്റെ ത്രിപ്ലക്സിൽ വരുന്ന ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന് റേറ്റ് വരുന്നത് 310 രൂപയാണ് കേട്ടോ. 310 രൂപയാണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് 40 രൂപ. അപ്പോൾ ഒരു നൈറ്റ് എടുക്കുന്ന സമയത്ത് 350 രൂപ. അപ്പോൾ രണ്ട് നൈറ്റ് എടുക്കുന്ന സമയത്ത് ചോദിച്ചു, അപ്പോൾ 310 × 2 + 60. പിന്നെ വെയിറ്റിംഗ് ചാർജേ കൂടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, വെയിറ്റിൻ്റെ ചാർജേ കൂടുള്ളൂ. വെയിറ്റിംഗ് ചാർജ് ഇല്ല, നമ്മൾ ഓട്ടോറിക്ഷ വെയിറ്റിംഗ് വെയിറ്റിംഗ് എന്ന് ലാസ്റ്റ് ഇതാകണ്ടോ. ഇതാണ് 310 രൂപയാണ് റേറ്റ് വരുന്നത്. സ്ലീവും ഒക്കെ അത്യാവശ്യം നല്ല വീതിയും വലുപ്പവും ഒക്കെ വരുന്നതാണ്. 30 60 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ ഒരു കളർ ഇതാണ്. ഇത് മാത്രം പിടിച്ചിട്ട് കാര്യമില്ലല്ലോ അല്ലേ? അപ്പോൾ ഇതാണ്. ഇത് നമ്മളിപ്പോൾ എന്താണ്, നമ്മുടെ കുറേ ആൾക്കാർ പറഞ്ഞു മറ്റേത് നമുക്ക് നമ്മളെ കൊണ്ട് താങ്ങണില്ല, 430 450 ആകുമ്പോൾ താങ്ങണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരുണ്ടല്ലോ, ചിലപ്പോൾ അത് എടുക്കാൻ കഴിയുന്നവരുണ്ടാവും, അത് നമ്മളെ കൂട്ടത്തിൽ അത് എടുക്കാൻ കഴിയാത്തവരും ഉണ്ടാകും. അപ്പോൾ ഇതാണ് കേട്ടോ ആ 310 രൂപ എംബ്രോയ്ഡറി നെക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊരു കളറ് ഇതാക്കണം. അപ്പോൾ ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ ധനലക്ഷ്മി ബ്രാൻഡിൽ വരുന്ന 400 സംതിങ്ങിൻ്റെ മാക്സി ആണെങ്കിൽ അതും ആണെങ്കിൽ എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ജംബോയിൽ ഇത് വേണമെങ്കിൽ ഇതെടുക്കുക. ഇനിയിപ്പോൾ Jumbo ഇപ്പോൾ നമുക്ക് സീസൺ ആയതുകൊണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ Jumbo സ്റ്റിച്ചിങ് വളരെ കുറച്ചേക്കാരം ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ എപ്പോൾ ചോദിക്കുമ്പോഴും ഇങ്ങനത്തെ ബ്രാൻഡഡിൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും, അല്ലാത്തതിന് നമ്മൾ എപ്പോൾ ചോദിക്കുമ്പോഴും നമുക്ക് കിട്ടാൻ പണിയാണ്. കാരണം താഴത്തേക്ക് നോക്കിക്കോട്ടോ, ലെങ്ത്ത് നല്ലോണം ഇതാക്കണം. എൻ്റെ ഈ താടിൻ്റെ ഇവിടെ വെച്ചിട്ട് താഴത്തേക്കുണ്ട്. അപ്പോൾ നല്ല ലെങ്ത്ത് വരും കേട്ടോ. എനിക്ക് ശരിക്കും 58 60 തന്നെയാണ് എൻ്റെ സൈസ്. പക്ഷെ ഞാൻ ഇവിടെ പിടിച്ചിട്ടാണ് താഴത്തേക്ക് ഫുൾ ലെങ്ത്ത് ഉണ്ട്. അപ്പോൾ Jumbo ആണ് കേട്ടോ. അപ്പോൾ എടുത്ത് വെക്കുക. ഇനിയിപ്പോൾ ആവശ്യമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും ഒരു മാക്സി Jumbo എപ്പോഴും കിട്ടാത്തത് കാരണം നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴും നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുക്കുക എന്നുള്ളതിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ നമുക്ക് എടുത്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കളർ വരുന്നത് കേട്ടോ. പിന്നെ നമ്മളടുത്തുള്ള സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലുണ്ട് കേട്ടോ. ഇതിലുണ്ട് 290 രൂപ. കാരണം ഞാനിത് രണ്ടും ഇപ്പോൾ ഒരുമിച്ച് വീണ്ടും കുറച്ചെടുത്തത് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ അതുകൊണ്ട് തന്നെ ആ 310 നമ്മളെ കൊണ്ട് കഴിയൂല, വീതിയുള്ള മാക്സി കിട്ടില്ല. അപ്പോൾ ഇത് 290. കാരണം ഇത് എംബ്രോയിഡറിനൊക്കെ അല്ല, പൈപ്പിംഗ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. വന്നടാ, എനിക്കിപ്പോൾ യൂണിറ്റ് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതാണ് ഇത്ര അർജന്റിൽ കേട്ടോ. വന്നോ? വന്നോണോ? അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ വരുന്നത്. എൻ്റെ ശ്രദ്ധ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് അടുത്ത ഒരു കളർ വരുന്നത്. ഇനി അത് താങ്ങണില്ലെങ്കിൽ, മറ്റേത് ധനലക്ഷ്മിൻ്റെ താങ്ങണില്ല എന്നുണ്ടെങ്കിൽ മറ്റേത് എടുക്കാം. മറ്റേത് താങ്ങണില്ലെങ്കിൽ റേറ്റ് അതിലും കുറഞ്ഞിട്ട് വീതി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. 290 രൂപ കേട്ടോ. 290 രൂപ. ഇതാട്ടോ, കണ്ടല്ലേ? അപ്പൊ ഞാൻ മറ്റേ ബ്രാൻഡ് ഇതിൽ കാണിക്കണില്ല കേട്ടോ ഞാൻ. അപ്പോൾ അതിൻ്റെ അടുത്ത ഒരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് കേട്ടോ. പിന്നെ അതിൽ വരുന്നത് ഈ സെയിം കളറും പ്രിന്റാണ്. അങ്ങനെ പ്രിന്റ് പോണതൊന്നുമല്ല കേട്ടോ, ഇത് നല്ല ഐറ്റം മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഇനി പെരുന്നാക്കൊക്കെ എംബ്രോയിഡറിനൊക്കെ വേണമെന്ന് വിചാരിച്ചിട്ടാണ് അത് കൊടുക്കുന്നത്. കണ്ടില്ലേ, നല്ല വീതി വരുന്നുണ്ട്. നമുക്ക് ചിലർ പറയും എനിക്ക് ടൈറ്റിലിടാൻ വയ്യ, ലൂസിൽ വേണമെന്നുള്ളത് അവരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. 1 2 3 4 4 കളർ തന്നെ ഉള്ളൂ തോന്നുന്നു. കണ്ടില്ലേ, ലൈറ്റ് കളറാണ്, കളർഫുള്ളാണ്. എന്നാൽ ഒരു ഓവറും ഇല്ല. അങ്ങനെ ചിലപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഓവറാണ്, പക്ഷെ ഇത് ഇട്ടാൽ നല്ല അടിപൊളിയാട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ Jumbo മാക്സി പോണത് ഞാൻ Jumbo ആയതുകൊണ്ടായിരിക്കും. കുറേ ആൾക്കാർ താത്ത നിങ്ങൾക്ക് പറ്റിയ മാക്സി എവിടുന്നാ ചോദിച്ചു വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ. മെസ്സേജിന് ഇട്ടോളി. ഞാൻ യൂണിറ്റ് പോയി വരുമ്പോഴത്തേന് ചിലപ്പോൾ 11 12 ആവും, ചിലപ്പോൾ 2 മണി വരെയൊക്കെ ഓർഡർ എടുക്കാൻ ഇരിക്കലുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം ഞങ്ങൾ അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും 89 210 89 804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ കുടുംബത്തിലോ കൂട്ടത്തിലോ ആർക്കെങ്കിലും തടി ഉണ്ടായിട്ട് മാക്സി കിട്ടണില്ല എന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.